ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും വേണുഗോപാലും ഇവരെല്ലാം കൂടി, അതുപോലെ നമ്മുടെ ജനറൽ സെക്രട്ടറി താരിഖ് അൻവറും ഇവരഞ്ചു പേരും കൂടി ആലോചിച്ച് തയ്യാറാക്കിയൊരു പാക്കേജാണ്. ഇത്തവണ ഒരു നേതാവിനെ മാത്രം മുന്നിൽ നിർത്തി ഇലക്ഷന് പോകണ്ട.
ഒരു മാസം കഴിഞ്ഞ് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരും. അഭിപ്രായ സർവേയിലൂടെ തകർക്കാമെന്ന് കരുതി ഞങ്ങൾ ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളവരാണ്. നമ്മൾക്ക് വിശ്വാസമുള്ള സർവേ ജനങ്ങളുടെ സർവേയാണ്. ജനങ്ങൾ നടത്തും. അവയിലൂടെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള എന്നെ തകർക്കാൻ സി പി എമ്മിനോ ഭരണകക്ഷിക്കോ കഴിയാത്തത് കൊണ്ട് എൽ ഡി എഫ് കടപുഴകി പോകും, വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾ.
ആ
ഞങ്ങൾ എല്ലാ തരത്തിലും വിലയിരുത്തൽ നടത്തിയിട്ടും യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിഗമനം. യു ഡി എഫ് ഗവൺമെന്റ് ആയിരിക്കും. അപ്രതീക്ഷിതമായ ഒരു പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ഇത്തിരി വെള്ളം കുടിച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും പിന്നീടുണ്ടായ അനുഭവങ്ങളുമാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൂരത്തിൻ്റെ കേളികൊട്ടാണ് ഇനി കാണാൻ പോകുന്നത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനു മുമ്പിൽ തളർന്നു നിൽക്കാതെ അല്ലെങ്കിൽ പതറി നിൽക്കാതെ തൻ്റെ ഇടത്തോടുകൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏതൊരു ഭരണാധികാരിയുടെയും നല്ല ലക്ഷണം. അത് സഖാവ് pinarayivijayan ആദ്യത്തെ അഞ്ച് വർഷം ഭംഗിയായി നിർവഹിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തുടർ ഭരണത്തിനുള്ള പ്രധാന കാരണം. പ്രളയവും ഓഖിയും കോവിഡുമെല്ലാം ഉണ്ടായപ്പോൾ കരഞ്ഞു നിന്നില്ല, പതറി നിന്നില്ല, ഭയന്ന് നിന്നില്ല. ആ ഘട്ടത്തിലൊന്നും തന്നെ കേന്ദ്ര സർക്കാർ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് വലിയ പിന്തുണയൊന്നും കൊടുത്തില്ല, സാമ്പത്തികമായും മാനസികമായും തന്നെ. അപ്പോഴൊന്നും കരഞ്ഞു നിൽക്കുകയല്ല പിണറായി സഖാവ് ചെയ്തത്. ജനങ്ങൾക്ക് കരുത്ത് നൽകി, പ്രതീക്ഷ നൽകി. അതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിന് തുടർ ഭരണം കൊടുക്കുകയും ചെയ്തു. ഇതിപ്പോൾ പറയാനൊരു കാരണമുണ്ട്, അത് നമുക്ക് തുടർന്ന് കേൾക്കാം. പത്ത് വർഷത്തിലേറെയായിട്ട് സംസ്ഥാനത്തും ഭരണമില്ല, കേന്ദ്രത്തിലും ഭരണമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഭ്രാന്ത് പിടിക്കാതിരിക്കുകയോ? അതന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവസ്ഥ. കേരളത്തിൽ പത്ത് കൊല്ലം കഴിഞ്ഞു. ഈ അധികാരം കിട്ടുക എന്നുള്ളതാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരാഗ്രഹം. കാരണം അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാണ്. അപ്പം അങ്ങനെ ദീർഘകാലം ഇന്ത്യ ഭരിച്ചതും കേരളം ഭരിച്ചതുമായ ഒരു പാർട്ടിക്ക് ഇങ്ങനെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ സഹിക്കാൻ പറ്റുന്നില്ല. കേന്ദ്രത്തിലൊരു തിരിച്ചു വരവ് എങ്ങനെയെങ്കിലും സാധിക്കുമെന്ന് മോഹിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ എല്ലാ പടപ്പുറപ്പാടും നടത്തിയപ്പോൾ അതങ്ങ് സക്സസ് ആയില്ല.
ഇനിയിപ്പോൾ കേരളത്തിലാണ്, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെന്ന് ആലോചിക്കണം ആ ഇലക്ഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുന്നുള്ള അവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. അതിനവർക്ക് വിശ്വസിക്കാനുള്ള നല്ല കാരണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബൈ ഇലക്ഷൻ നടന്ന ഈ ഒരു അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞിട്ട് തന്നെ മൂന്നോ നാലോ സ്ഥലത്തുള്ള ബൈ ഇലക്ഷൻ നടന്നല്ലോ, അവിടെ ഒക്കെ തന്നെ കോൺഗ്രസ് യു ഡി എഫ് അങ്ങോട്ട് ഗംഭീര വിജയം നേടി. അപ്പം അങ്ങനെ പറയാമോ എന്ന് നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. ആ ജയിച്ചതൊക്കെ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ അവിടെയൊക്കെ ഭൂരിപക്ഷം കൂട്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സീറ്റുണ്ടായിരുന്നു, അവിടെ അവർക്ക് വിജയിക്കാൻ പറ്റിയോ അവരെ തോൽപ്പിക്കാൻ പറ്റിയോ എന്ന് ചോദിച്ചാൽ ഇല്ല താനും. എന്നാൽ ഭൂരിപക്ഷം അല്പം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് അവർക്ക്. ആ കാര്യത്തിൽ അവർക്ക് അഭിമാനിക്കാമെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടൊക്കെ അടുത്ത ഭരണം കിട്ടുമെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? പക്ഷേ ഉറപ്പിച്ച ചില നേതാക്കന്മാരുണ്ട്. അതൊന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, പലരാണ്. അവരൊക്കെ മുഖ്യമന്ത്രിയുടെ ആ കുപ്പായം തയ്പ്പിച്ചു വെച്ച് കഴിഞ്ഞു. അതിപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുണ്ട്, പഴയ പ്രതിപക്ഷ നേതാവുണ്ട്, കെ പി സി സിയുടെ പ്രസിഡൻ്റുണ്ട്, ഡൽഹിയിലിരിക്കുന്ന ഒരു നേതാവുണ്ടെന്ന് പറയുന്നു. ഇതല്ലാണ്ട് തന്നെ കുറച്ച് പേര് മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്നും പറയുന്നു. ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ടൊരു പത്ത് നാൽപ്പത്തിരണ്ട് സീറ്റേ കയ്യിലുള്ളൂ. ഇനിയൊരു പത്ത് മുപ്പത് സീറ്റിലും കൂടെ ജയിച്ച് കഴിഞ്ഞാലാണ് അടുത്ത ഭരണം കിട്ടൂട്ടോ. അതാണ് അതിൻ്റെ സത്യം. അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എൽ ഡി എഫ് അങ്ങ് ജനങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോയി എന്നുള്ളൊരു ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ശ്രമം ഇവർ കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്. അതിന് കിട്ടാവുന്ന എല്ലാ സകല വഴികളും ഇവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമല്ലേ കൂത്താട്ടുകുളത്തൊരു സംഭവം ഉണ്ടായി. ഒരു പിന്നെ നഗരസഭയിലൊരു കേസാണ്, ഏതോ ഒരു സി പി എമ്മിൻ്റെ പ്രതിനിധിയെ തട്ടിക്കൊണ്ടുപോയി അവർ അവർ തടങ്കലിൽ വെച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ കലാപമുണ്ടാക്കി. അപ്പോൾ അവസാനം കേൾക്കണത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ കോൺഗ്രസ്സുകാരുണ്ടാക്കിയ ഒരു നാടകമാണെന്നും പറഞ്ഞ് കേൾക്കണു. കാരണം അത് അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരുടെ കുറേ പിന്നെ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ഡ്രാമയാണെന്നും ഇപ്പോൾ പറഞ്ഞ് കേൾക്കണു. എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവാവേണ്ടിയിരുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു എന്നുള്ളത് ഒരുവിധം സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തെ പിടിച്ചൊരു മൂലക്കിരുത്തിയിട്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തേക്ക് വന്നു. കാരണം നല്ല വൈബ്രൻ്റായിട്ടുള്ള യുവ നേതാവല്ലേ. പിന്നെ പുള്ളിയുടെ ആ പ്രകടനങ്ങളൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രകടനങ്ങളാണ്. അതിന് പറ്റിയൊരു party K P C C പ്രസിഡൻ്റായിട്ടും കിട്ടി. വാ തുറന്നാൽ പറയാവുന്ന വാക്കുകൾക്ക് ഒരു ലിമിറ്റും ഇല്ല. പറയാവുന്ന വാക്കുകൾ അവർ തമ്മിൽ തന്നെ പറയുന്ന ഈ പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും കൂടെ തന്നെ സംസാരിക്കുന്ന ചില പ്രത്യേകതരം വാക്കുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റില്ല. ഇതാണ് കോൺഗ്രസ് ഈ അടുത്ത തവണ അധികാരത്തിൽ അവർ വരും എന്ന് പ്രതീക്ഷിക്കുന്ന. കാരണം സാമാന്യമായിട്ട് ഒരു പത്ത് വർഷം ഭരിച്ചാൽ അവർക്കെതിരെ വെച്ചാൽ ഇടതുപക്ഷത്തിനെതിരെ ഒരു നെഗറ്റീവ് വോട്ടുണ്ടാവും. അത് കാരണം തീർച്ചയായിട്ടും കുറച്ച് സീറ്റുകൾ യു ഡി എഫിന് കൂടുന്നുള്ള കാര്യമൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ ഭരണത്തിൽ വരാൻ മാത്രമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഈ എന്തെങ്കിലും ഈ യോഗ്യതയുള്ള ഏതെങ്കിലും നേതാക്കന്മാർ അതിനകത്തുണ്ടോ, അവരതിനുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്നറിയില്ല. എൽ ഡി എഫ് ആവട്ടെ ഈ അധികാരത്തിന് ഈ മത്ത് പിടിച്ചാണ്ടല്ലോ ഒരു പത്ത് വർഷമൊക്കെയാണ് നീട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തല പൊക്കും. ഈ കുട്ടി സഖാക്കന്മാരും കുട്ടി നേതാക്കന്മാരൊക്കെ പിന്നെ അവർക്ക് ഈ സാധാരണക്കാരെയൊക്കെ ഒരു പുച്ഛാണ്. ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ പല വലിയ ഓഫീസർമാരുടെ ലെവലിലാണ് അവർ ഈ ജനങ്ങളോടൊക്കെ പെരുമാറുന്നത്. അവർക്ക് പിന്നെ ഒരു പുച്ഛമാണ്, അധികാരമാണ്, എല്ലായിടത്തും അവർക്കൊരു പുച്ഛം തോന്നും. അധികാരത്തിൻ്റെ ആ മത്ത് പിടിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിവിടെ താഴെക്കട തൊട്ടിട്ട് അങ്ങേയറ്റം വരെ ഉണ്ട്. അത് ഏതാണ്ട് അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫലം അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതിനൊക്കെ മാറ്റിയെടുക്കാനായിട്ടുള്ളൊരു ശ്രമം ഒരു പക്ഷേ ഈ ഒന്നൊന്നര വർഷം കൊണ്ടുണ്ടാക്കിക്കൂടായില്ല. കാരണം സാമ്പത്തികമായിട്ട് ജനങ്ങളെ കൊടുത്ത് അവരുടെ വശ വശീകരിക്കാനായിട്ട് ശ്രമിക്കാനിപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായമൊക്കെ ആ വിധത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രതിപക്ഷം അല്ല പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. അതിലവർ ആകെ വട്ടം കറങ്ങിയിരിക്കുകയാണ്. ആ നിലയ്ക്ക് ഇനി ജനങ്ങൾക്ക് കുറേ കാശ് കൊടുത്തോ സഞ്ചി കൊടുത്തോ കിറ്റ് കൊടുത്തോ ഒക്കെ വശീകരിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിനകത്തുള്ള ഈ ഞാനാ നീയാ നേതാവ് എന്നുള്ളൊരു പോരാട്ടം ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ടുണ്ട്. കാരണം ആരാണ് മുഖ്യമന്ത്രിയാവേണ്ടതെന്നാണ് ഇപ്പോഴേ ഈ ഒന്നൊന്നര കൊല്ലം മുമ്പ് ആ പാർട്ടിയിലുള്ള ഏക പ്രശ്നം. അതിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നടന്നുള്ള അവരുടെ കമ്മിറ്റിയിൽ പൊരിഞ്ഞടിയായി എന്നാണ് കേൾക്കണത്. എന്തായാലും കേരളത്തിലുള്ള ജനങ്ങൾ മഹാഭാഗ്യവാന്മാരാണ്. നമ്മളെ ഭരിക്കാനായിട്ട് ഒരു ഡസൻ നേതാക്കളെങ്കിലും മുഖ്യമന്ത്രി കുപ്പായമണിഞ്ഞിരിപ്പുണ്ട്. ഒന്നാം പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും പ്രളയം, ഓഖി, കോവിഡ് എന്നീ വലിയ പ്രതിസന്ധികൾക്കിടയിലും വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നത് വിസ്മരിക്കാവുന്നതല്ല. കൂടാതെ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചിരുന്ന നാഷണൽ ഹൈവേ വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ തുടങ്ങിയവ നടപ്പിലാക്കാനും കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ടതാണ്. പവർ കട്ട് എന്നുള്ളത് കേരളത്തിലൊരു പഴങ്കഥയായി എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചുകൂടാ. ഒന്നാം പിണറായി സർക്കാർ മന്ത്രിസഭ മൊത്തത്തിൽ നല്ല അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരുടേതായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ പഴയതിൻ്റെ ചില തുടർച്ചകളുണ്ടായി എന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഉണ്ടായതായിട്ട് അറിവില്ല. എന്നാൽ വ്യവസായ രംഗത്ത് ചില മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിസ്മരിക്കുന്നില്ല. എന്നാൽ ക്ഷേമ പെൻഷനിൽ വൻ കുടിശ്ശിക വരുത്തിയത്, മാവേലി സ്റ്റോറുകളിലെ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ്, ഗവൺമെൻറ് ആസ്പത്രികളിലെ മരുന്നില്ലായ്മ തുടങ്ങിയവയെല്ലാം വലിയ തോതിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ശോഭ കെടുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള സാമ്പത്തിക സഹായം തടഞ്ഞു വെച്ചതാണെന്നൊന്നും പറഞ്ഞ് ഈ ഗവൺമെൻറ്റിന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അത് ജനം ഉൾക്കൊള്ളണമെന്നുമില്ല.
പലതരത്തിലുള്ള നികുതി വർധനയും ഫീസ് നിരക്ക് വർധനയും സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ ഫീസ് വർധനയും തുടങ്ങിയവയെല്ലാം തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ യശസ്സിനെ നന്നായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അനുഭവ സമ്പത്തുള്ള മന്ത്രിമാരുടെ അഭാവം, അപക്വമായ ചില മന്ത്രിമാരുടെ പെരുമാറ്റം, ഇതെല്ലാം ഈ ഗവൺമെൻറ്റിൻ്റെ ശോഭയെ നന്നായി കെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ ഇനിയുള്ള ഒരു വർഷക്കാലം കൊണ്ട് ഇവയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് നീങ്ങാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞെങ്കിൽ ഒരു മൂന്നാം ഊഴവും ഇടത് സർക്കാരിന് കേരളം വഴിയൊരുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ലെങ്കിൽ എന്തൊക്കെ അടിപിടി കോൺഗ്രസ് നടന്നാലും രണ്ടായിരത്തി ഇരുപത്താറ് കേരളത്തെ യു ഡി എഫിൻ്റെ കൈകളിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിലിടുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.